നമസ്കാരം. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സുരേഷ് ഗോപിയുടെ, മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ jsk എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തിയത്. സിനിമ സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. സിനിമയുടെ റിവ്യൂ ഒക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സിനിമ വളരെ മനോഹരമായിരുന്നുവെങ്കിലും സമ്മിശ്ര പ്രതികരണമാണ് കണ്ടുകൊണ്ടിരിക്കുക. ഒറ്റ തവണ ഒരു തിയേറ്റർ വാച്ച് സിനിമയാണ് jsk എന്ന് പറയുന്നതെന്നാണ് ഭൂരിഭാഗം ആരാധകരും പറഞ്ഞത്. മാത്രമല്ല, ഏറെ നാളുകൾക്ക് ശേഷം സുരേഷ് ഗോപി വക്കീൽ വേഷത്തിലെത്തിയ ചിത്രം കൂടിയായിരുന്നു JSK. Janaki versus of state of Kerala എന്നാണ് സിനിമയുടെ മുഴുവൻ പേര്. പ്രവീൺ നാരായൺ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സുരേഷ് ഗോപിയാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അനുപമ പരമേശ്വരനും പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും വളരെ മനോഹരമായി തന്നെ തൻ്റെ കഥാപാത്രങ്ങൾ മികച്ചതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വളരെ വിവാദങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ സുരേഷ് ഗോപിയുടെ സിനിമ jsk തിയേറ്ററിലേക്ക് എത്തിയത്. ഒരിടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപി വക്കീൽ വേഷം ചെയ്യുന്ന സിനിമ എന്നതുകൊണ്ട് തന്നെ വളരെ പ്രത്യേകതയായിരുന്നു. ആക്ഷനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മാസ് ഡയലോഗും ഒക്കെ കൊണ്ട് കോരി തരിപ്പിക്കുന്ന, രോമാഞ്ചം കൊള്ളിപ്പിക്കുന്ന ഡയലോഗുകളൊക്കെ കൊണ്ട് തന്നെ ആ സിനിമ വളരെ മനോഹരമാക്കുന്നു. ഫസ്റ്റ് ഹാഫ് മുഴുവനും ആ ഒരു sureshgopi അങ്ങ് എടുക്കുകയായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. എന്തായാലും മികച്ച പ്രതികരണം തന്നെയായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ഉദ്യോഗം നിറയ്ക്കുന്ന കോടതി രംഗങ്ങളും ഇൻവെസ്റ്റിഗേഷൻ രംഗങ്ങളും ആക്ഷനും വൈകാരിക മുഹൂർത്തങ്ങളും ഡ്രാമയും എന്നുമെല്ലാം ചേർന്നതായിരുന്നു സിനിമ. സുരേഷ് ഗോപിക്ക് പുറമെ സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്തിരുന്നത് നമ്മുടെ അനുപമ പരമേശ്വരനായിരുന്നു. അനുപമ പരമേശ്വരൻ വളരെ മനോഹരമായി തന്നെ സിനിമ ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. അനുപമ പരമേശ്വരൻ്റെ മലയാളത്തിലേക്കുള്ള നല്ലൊരു തിരിച്ചുവരവ് തന്നെയായിരുന്നു സിനിമ എന്ന് പറയുന്നത്. അങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. ആ സമയത്താണ് മകൻ ഈ സിനിമയിൽ പറയാനുള്ളത്, മകൻ സുരേഷ് ഗോപിയുടെ മകൻ madhavsuresh ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ സിനിമയായിരുന്നു madhavsuresh രണ്ടാമത്തെ സിനിമയായിരുന്നു jsk. ആദ്യം കുമ്മാട്ടിക്കളി എന്നൊരു സിനിമയിലായിരുന്നു മാധവ് അഭിനയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ jsk ഇറങ്ങിയതിന് ശേഷം, ഈ ചിത്രത്തിൻ്റെ റിലീസിന് ശേഷം ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങുന്നത് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ madhavsuresh തന്നെയാണ്. സിനിമയിൽ നവീൻ എന്ന കഥാപാത്രത്തെ മാധവ് അവതരിപ്പിച്ചത്. എന്നാൽ ഏറ്റവും മോശം പ്രകടനം മാധവിൻ്റേതായിരുന്നുവെന്നാണ് പ്രേക്ഷകരിൽ കൂടുതൽ പേരും വെളിപ്പെടുത്തിയത്. എന്തായാലും വളരെയേറെ വലിയ വിമർശനം തന്നെയാണ് മാധവ് സുരേഷിന് സിനിമയിൽ അഭിനയിച്ചതിന് പിന്നാലെ ലഭിച്ചത്. മാത്രമല്ല, നിരവധി ട്രോളുകൾ, നെപ്പോ കിഡ് എന്ന ഒരു വാദവും വളരെയേറെ ചർച്ചാ വിഷയമായി സോഷ്യൽ മീഡിയയിൽ കത്തുകയാണ്. കുമ്മാട്ടിക്കളി OTTയിൽ റിലീസ് ചെയ്ത ശേഷവും JSKയുടെ റിലീസിന് ശേഷവും ഏറ്റവും കൂടുതൽ പരിഹാസവും ട്രോളും സുരേഷ് ഗോപിയുടെ ഇളയ മകനായ മാധവിന് ഏൽക്കേണ്ടി വന്നു. മാധവിൻ്റെ ആദ്യ സിനിമ കുമ്മാട്ടിക്കളിയായിരുന്നു എങ്കിലും സിനിമ തിയേറ്ററിൽ പരാജയപ്പെടുകയായിരുന്നു. ശരാശരി അനുഭവം പോലും സിനിമ നൽകിയില്ലെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ വന്നത്. മാത്രമല്ല, അഭിനയം മാധവിന് പറ്റിയ ഒന്നല്ലെന്നും വിമർശനം ഉയർന്നുണ്ടായിരുന്നു. JSKയിലും മാധവിൻ്റെ ഒട്ടും തൃപ്തികരമല്ലാത്ത പ്രകടനമായിരുന്നുവെന്നാണ് സിനിമ കണ്ടവർ എല്ലാവരും കമൻ്റായി കുറിച്ചത്. ഇപ്പോഴത്തെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുകയാണ് madhavsuresh തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് ഈ സംഭവത്തിൽ പ്രതികരിച്ച്. ട്രോൾസും കമൻസും താനും കാണുന്നുണ്ടെന്നും എന്നാൽ തനിക്ക് സ്വയം ബോധ്യം വന്നാലല്ലാതെ അഭിനയം ഉപേക്ഷിക്കില്ലെന്നും മാധവ് പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു madhavsuresh ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. കുമ്മാട്ടിക്കളിയിൽ ഞാൻ നന്നായി പെർഫോം ചെയ്തിട്ടില്ല, അതൊരു നല്ല ക്യാൻവാസുമല്ലായിരുന്നു.
അതുമായി ബന്ധപ്പെട്ട് വരുന്ന ട്രോൾസ് കേൾക്കുന്നത് മറ്റാരുമല്ല, ഞാൻ മാത്രമാണ്. നീ നിർത്തിയിട്ട് പോ പണി, നിനക്കിത് പറ്റില്ല എന്നെല്ലാം വിമർശനമുണ്ട്. അതിലൊന്നും കുഴപ്പമില്ല. എനിക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ഞാൻ ശ്രമിച്ചു തെളിഞ്ഞ് എനിക്ക് പറ്റില്ലെന്ന് തോന്നുമ്പോൾ ഞാൻ പൊക്കോളാം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കാണും. അരങ്ങേറ്റ സിനിമയായി കുമ്മാട്ടിക്കളി ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇനി അത് മാറ്റാൻ പറ്റില്ല. അന്ന് ഒന്നുകൂടി ഞാൻ ആലോചിക്കണമായിരുന്നു. സത്യാവസ്ഥയെക്കുറിച്ച് അധികം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അടുത്ത് അവർ പ്രസൻറ്റ് ചെയ്ത സിനിമ അതായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെ സംഭവിക്കും, എനിക്ക് മാത്രമല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. എല്ലാ കാലത്തും എല്ലാ താരങ്ങൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. സ്ക്രിപ്റ്റ് പറയുമ്പോൾ ഒരു കഥയായിരിക്കും, ഷൂട്ടിങ്ങിന് പോകുമ്പോൾ വേറൊരു കഥയാകും. അതുപോലെ സ്ക്രിപ്റ്റ് പറയുമ്പോൾ ഇത്ര എമൗണ്ടിന് ഇന്ന ക്യാൻവാസിൽ ചെയ്യാനുള്ള പ്രൊഡക്ഷനാകും പ്ലാൻ ചെയ്യുന്നത്. നിർമ്മാതാവ് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസ എടുത്ത് നമ്മൾ ഒരു സിനിമ ചെയ്യുന്നു. അത് കാണാൻ ജനങ്ങൾ അവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണവും ചെലവഴിച്ച് വരുന്നു. അതുകൊണ്ട് സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്ക് രണ്ട് സൈഡിലും ഉത്തരവാദിത്തമുണ്ട്. പൈസ മുടക്കി കാണാൻ വരുന്നവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുക എന്നതാണ് മറ്റൊരു ഉത്തരവാദിത്തം. അത് ആ സിനിമയിൽ നടന്നിട്ടില്ല. അതിനാലാണ് എനിക്ക് ഏറ്റവും നിരാശ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞ സിനിമയാണ് കുമ്മാട്ടിക്കളിയെന്നും മാധവ് പറഞ്ഞു. അങ്കം അട്ടഹാസമാണ് എൻ്റെ പുതിയ സിനിമ. കരിയറിലെ മൂന്നാമത്തെ സിനിമയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്ത സിനിമയാണ്. പെർഫോമൻസ് ലെവലിൽ ഓരോ ദിവസവും പുതിയ ഓരോ കാര്യങ്ങൾ ഞാൻ പഠിക്കുകയാണ്. എല്ലാവരെയും പോലെ എനിക്കും സമയമെടുക്കും എല്ലാം പഠിക്കാൻ. അങ്കം അട്ടഹാസത്തിൻ്റെ ഷൂട്ടിനിടെ പലതവണ ആശുപത്രിയിൽ അഡ്മിറ്റായി. കൂടാതെ പെർമനൻ്റായി ഒരു പാടും തലയിൽ വന്നു. ഫൈറ്റ് സീനിന് ഇടയിൽ സംഭവിച്ചതാണ്. ഷൈൻ ചേട്ടൻ, സൈജു ചേട്ടൻ, മക്ബൂൽ ഇക്ക എല്ലാമുള്ള സിനിമയാണിത്. ഷൈൻ ചേട്ടനെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. JSKയിലേക്ക് എന്നെ വിളിച്ചത് സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ടാകും. അഭിനേതാവാകാൻ ആഗ്രഹിക്കുന്ന നെപ്പോ കിഡുണ്ട്. അവർക്ക് സിനിമയിലേക്ക് എത്തിപ്പെടാനുള്ള ആക്സസ് ഈസി ആയിരിക്കും. പക്ഷേ എന്നും പബ്ലിക് ഐയിൽ അവർ കാണും. നെപ്പോ കിഡ്സ് ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നത് കാണാനും അടിച്ചമർത്താനും അവർ കാത്തിരിക്കുകയാണ്. സിനിമ എന്നിലേക്ക് വന്നതാണെന്നും യുവതാരം കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ മാധവ് സുരേഷിൻ്റെ ഈ ഒരു ട്രോളുകളും വിമർശനങ്ങളും നിറയുമ്പോൾ തന്നെ നമ്മുടെ ബിഗ് ബോസ് താരമായിട്ടുള്ള അഖിൽ മാരാറിൻ്റെ ഒരു വിഷയത്തിൽ പോലും മാധവിനെയാണ് കൂട്ടി കിഴിച്ച് കുറച്ചെല്ലാം വാർത്തകൾ വന്നത്. akhilmarar ഇപ്പോൾ സിനിമാ അഭിനയത്തിലും ഒരു കൈ നോക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അഖിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയുടെ ട്രെയിലറാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ നിരവധി ട്രോളുകൾ അഖിൽ മാരാർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ട്രോളുകൾ കൊണ്ട് ട്രെയിലർ ഹിറ്റായെന്നും akhilmarar പറയുന്നത്. അന്തം കമ്മികളാണ് ഇതിന് പിന്നിലെന്നാണ് അഖിൽ പറയുന്നത്. താൻ നിയമസഭയിലേക്ക് മത്സരിക്കുമോ എന്നായിരുന്നു ആദ്യം അന്തങ്ങൾ ഭയന്നിരുന്നെങ്കിൽ ഇപ്പോൾ താൻ സിനിമയിൽ സ്റ്റാറാകുമോ എന്നാണ് ഭയം എന്നും അഖിൽ പറയുന്നുണ്ട്. മാത്രമല്ല ഈ കമൻറ്റുകളിലാണ് ഏറ്റവും വലിയ രസകരമായ സംഭവം ഉയർന്നു കിടക്കുന്നത്. akhilmarar ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: താരനിരകളൊന്നുമില്ലാതെ ഒരു കൊച്ചു ചിത്രം യൂട്യൂബിൽ ട്രെൻഡിങ് 6 ആയതിന് കാരണം നിങ്ങളുടെ സ്നേഹമാണ്. 2 ദിവസം മുൻപ് വരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമോ എന്ന് ഭയം ആയിരുന്നു അന്തങ്ങൾക്ക്. ട്രെയിലർ കണ്ടതോടെ ഞാൻ സിനിമയിൽ എങ്ങാനും സ്റ്റാറാകുമോ എന്ന ഭയത്തിലാണ് അന്തങ്ങൾ. ഇങ്ങനെ പേടിക്കലടോ, നിങ്ങളുടെ ട്രോളുകൾ കൊണ്ട് ട്രെയിലർ ഹിറ്റായി. ഇനി സിനിമ കൂടി അന്തങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി 3 നേരം എനിക്കെതിരെ ട്രോൾ ഉണ്ടാക്കി ആക്ഷേപിക്കണം. സത്യത്തിൽ നിങ്ങളാണ് എൻ്റെ യഥാർത്ഥ ഫാൻസ്, എൻ്റെ ശക്തി, എൻ്റെ ഊർജ്ജം. അടുത്ത മാസം കേരള ക്രിക്കറ്റ് ലീഗ് തുടങ്ങും. സഞ്ജു സാംസൺ കളിക്കുന്ന കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ ഭാഗമാണ് ഞാൻ. പേടിക്കേണ്ട, ക്രിക്കറ്റ് കളി ഞാൻ ഉപേക്ഷിച്ചു. 5 പൈസ മാർക്കറ്റ് ചെയ്യാതെ ഒരു ട്രെയിലർ ട്രെൻഡിങ് ആക്കി തീർത്തതിൽ നന്ദിയുണ്ട് മേഴ്സി, 1000 നന്ദി എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. പക്ഷേ സംഭവം ഇതൊന്നുമല്ല. കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ പേരിൽ വ്യാപകമായി ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന മാധവ് സുരേഷുമായി താരതമ്യം ചെയ്തതടക്കം അഖിൽമാരാരോട് പ്രതികരിക്കുന്നവരുമുണ്ട്. മാധവ് സുരേഷിന് akhilmarar ഒരു ഭീഷണിയാകുമല്ലോ എന്ന് ചിലർ പരിഹസിക്കുന്നുണ്ടായിരുന്നു. അതോടെ അവിടെയും മാധവ് സുരേഷിന്റെ പേരാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു രീതിയിലും ചർച്ചകൾ പോകുന്നു. എന്നാൽ ഈ സമയം തന്നെ മാധവ് സുരേഷിന് ഇത്രയും വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ തന്നെ മാധവ് സുരേഷിന് മറ്റൊരു സ്ഥലത്തു നിന്നും ഒരു വിമർശനം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ബിഗ് ബോസ് ഫെയിമും യൂട്യൂബറുമായ സീക്രട്ട് ഏജൻ്റാണ് അദ്ദേഹത്തെ വിമർശിച്ചത്. സീരിയസ് സീനുകളിൽ പോലും മാധവിൻ്റെ അഭിനയം കണ്ട് ചിരിച്ചുപോയെന്നാണ് saikrishna പറയുന്നത്. സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് കിട്ടിയ റോളാണെന്ന് തോന്നുമെന്നും സായി പറയുന്നുണ്ടായിരുന്നു. സിനിമ തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് കോടതി സീനുകൾ വരുന്നത്. അവിടെ ക്യാരക്ടേഴ്സ് എസ്റ്റബ്ലിഷ്ഡ് ആവും. കേസുമായി ബന്ധപ്പെട്ട സംഭവം നടന്നത് എങ്ങനെ, അന്വേഷണം അത് കോടതിയിൽ എത്തിയത് എങ്ങനെ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ സിനിമ സഞ്ചരിക്കുമ്പോൾ ഒരു കഥാപാത്രം മാത്രം മുഴച്ചു നിൽക്കും. ഗോപിയുടെ മകനായ മാധവ് സുരേഷിനെ കുറിച്ചാണ് പറഞ്ഞത്. നവീൻ എന്ന കഥാപാത്രത്തെയാണ് മാധവ് അവതരിപ്പിച്ചത്. ക്രിക്കറ്റിലും ഫുട്ബോളിലുമൊക്കെ വീക്കായ കളിക്കാരുണ്ടാകും. അവരെ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ടീമിൽ എടുത്തേ പറ്റൂ. കാരണം ആ കളിക്കാരൻ മാനേജ്മെന്റിന്റെ ബന്ധുവോ ടീമിന്റെ ഉടമയുടെ മകനോ ആണ്, അങ്ങനെ ആരെങ്കിലും ഒക്കെ ആകും. ടീമിലും എടുക്കണമെന്നാൽ ഒളിപ്പിച്ചേ പറ്റൂ എന്ന അവസ്ഥ വരും. അതേ അവസ്ഥയിലായിരുന്നു JSKയിൽ മാധവിന്റെ പ്രകടനം. ചില സീനിൽ മാധവിന്റെ ഡയലോഗ് അശരീരി പോലെ കേൾക്കാം, പക്ഷേ ഫ്രെയിമിൽ ആളുണ്ടാവില്ല. അതുപോലെ പല സീനിലും മാധവിന്റെ കാലുകൾ മാത്രമേ ഉള്ളൂ, മുഖം കാണിക്കുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ എണ്ണി പറഞ്ഞ 2 ഡയലോഗുണ്ട്. അതിലും കൂടുതൽ ഡയലോഗ് ചെറിയ വേഷങ്ങൾ ചെയ്തവർക്കുണ്ട്. മുഖത്തേക്ക് ക്യാമറ വരുന്നുവെന്ന് തോന്നുമ്പോൾ മുഖവും പുരികവും ഉപയോഗിച്ച് എന്തൊക്കെയോ ചെയ്യും. എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന സൂചന ഫസ്റ്റ് ഹാഫിൽ തന്നെ തന്നു. ചില നെപ്പോസ് ഇങ്ങനെ തന്നെയാണ്. ഈ സിനിമയിൽ മാധവന്റെ കഥാപാത്രത്തിന് ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. ആ കഥാപാത്രത്തിന് പ്രാധാന്യമുള്ള തരത്തിൽ CCTV വിഷ്വൽസും കാണിക്കുന്നുണ്ട്. ആ ക്യാരക്ടറിന് ഒരു ബിൽഡപ്പും ഉണ്ടായിരുന്നു. ജാനകിയുടെ ബാഗ് പിടിച്ച് നടക്കുന്ന കഥാപാത്രമായി സെക്കൻഡ് ഹാഫിൽ സിനിമ സൂപ്പറായി പോകുന്നു. മറ്റെല്ലാ കഥാപാത്രങ്ങളെയും ഒന്നിനൊന്ന് ക്യൂരിയോസിറ്റി തന്നുകൊണ്ടിരുന്നു. ആ സാഹചര്യത്തിലും ഈ ചങ്ങാതി കഞ്ഞിയിൽ പാറ്റ പെട്ടതുപോലെയായിരുന്നു. ഇന്റർവ്യൂ കേട്ടപ്പോൾ അയാൾ എന്തൊക്കെയോ സംഭവമാണെന്നാണ് തോന്നിയിരുന്നത്. പക്ഷേ സിനിമയിലാകെ കോമഡിയാക്കി. സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് കിട്ടിയ റോളായിരിക്കണം. ബാഗേജ് എന്നൊരു സാധനമുണ്ട്. അച്ഛൻ്റെ ലെഗസി ഉള്ളതുകൊണ്ട് കമ്പാരിസൺ എന്തായാലും ഉണ്ടാകും. സുരേഷ് ഗോപിയുടെ മകൻ എന്തായിരിക്കും ചെയ്യുക എന്നതായിരിക്കും ആളുകൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മെച്ചപ്പെടുക. നിങ്ങൾക്ക് ഒരുപാട് സിനിമ കിട്ടും, പക്ഷേ ഇമ്പ്രൂവ് ചെയ്യണം. കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും saikrishna പറയുന്നുണ്ട്.